ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വ്യൂവേഴ്സ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഒരു ഫ്രൂട്സ് കട വ്ളോഗാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ പട്ടാമ്പി റൂട്ടിലെ ഓങ്ങല്ലൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഹായ് ചേട്ടാ, ഞാൻ നമ്മുടെ എന്താ ഒരു ചാനലിന് വരികയാണ്, യൂട്യൂബ് ചാനലിന് വരികയാണ്.
ആ,
ഇതിപ്പോൾ എന്ന് മുതലാണ് ഈ കട എങ്ങനെ തുടങ്ങിയത്?
തുടങ്ങിയിട്ടിപ്പോ ഒരു മാസമായിട്ടുള്ളൂ.
ആ ഹാ ഹാ ഒരു മാസമായില്ലേ?
ആ,
സാധാരണ നമ്മൾ എത്ര ഇതിലാണ് കൊടുക്കാറ്?
അത് ദിവസേന ഇപ്പൊ ഒരു വിലയ്ക്കൊള്ളണമെന്നില്ല.
ആ ഹാ ആ
ഏ വിലക്കനുസരിച്ച് കൊടുക്കും.
അത് ശരി.
ദിവസം ഇപ്പൊ ഒരു വിലയ്ക്ക് സാധനം കിട്ടില്ല.
ആ,
ആപ്പിള് 220, മുകളില് 150-ന്റെ ഉണ്ട്.
ഇതാ ഒരു കസ്റ്റമർ വന്നിരിക്കുകയാണ്.
അത് വലിയ ഗുണം പോരാ. ഇതൊന്നൊരു കിലോ എടുക്കണോ? അച്ഛ ഇവിടെ ദിവസം വന്ന് തീരുന്നുണ്ട്. എന്നാ ഒരു 2 കിലോ മേടിച്ചു പോവാ.
ഇവിടെ സ്ഥിരം വരുന്ന ആൾക്കാരാണോ?
ആ,
ഓക്കെ.
പഴം കൊണ്ടുപോകണം.
നമ്മുടെ നേന്ത്രപ്പഴം, പിന്നെ ഓറഞ്ച്, ആപ്പിള്, മാങ്ങ.
വരുമ്പോ മാങ്ങ
ഇത് നമ്മുടെ ഇതല്ലേ, എന്താ പറയുക, ആ ചോളം, ഇത് മുന്തിരി, പേരയ്ക്ക, പപ്പായ,
അത് ചോളകാണോ?
ചില്ലറുണ്ടാവുക.
ഈന്തപ്പഴം മുതലായ പഴങ്ങളാണ് ഇവിടെ സുലഭമായിട്ടുള്ളത്. മറ്റേ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്?
കച്ചവടം ഉഷാറായിട്ട് നടക്കണ്ട.
ആ ഹാ ഹാ ഓക്കെ. ഇതുവരെ ഞാൻ ഈ ചാനലിനോട് സഹകരിച്ച വാസുവേട്ടന് ഒരുപാട് നന്ദി.
ഉം. അതെ.
അപ്പം ഇനി കച്ചവടമൊക്കെ നേരം പോലെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ, ഓക്കെ.
അതെ, എല്ലാവരുടെയും.
Thank you.